അപ്പോൾ ചെടിച്ചട്ടിയിലായാലും ഡ്രമ്മിലായാലും കൃഷി ചെയ്യുന്നത് നമ്മുടെ ഒരു ശൈലിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ നമുക്ക് സ്ഥലമില്ല. രണ്ടാമത് നമുക്ക് ഉള്ള സ്ഥലത്ത്, അതായത് കുറച്ച് സ്ഥലം മാത്രമുള്ളവർക്ക് വെയിൽ കിട്ടുന്ന ഒരു സ്ഥലം, അതും പാടാണ്. അതുകൊണ്ട് തന്നെയാണ് പൊതുവേ നമ്മൾ ഡ്രമ്മിലേക്കും അതുപോലെ തന്നെ ചെടിച്ചട്ടികളിലേക്കും വലിയ ചെടിച്ചട്ടികളിലേക്കുമൊക്കെ നമ്മുടെ കൃഷി രീതികൾ മാറുന്നത്. ഇങ്ങനെ മാറുമ്പോൾ നമ്മുടെ കൃഷി രീതികൾ, അതായത് ഡ്രമ്മിലും നമ്മളെ ചെടിച്ചട്ടിയിലുമൊക്കെ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ നമ്മുടെ പ്ലാവും മാവും അതുപോലെ തന്നെ മറ്റ് വൃക്ഷങ്ങളുമൊക്കെ നമ്മൾ നട്ടുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ തുറസായ സ്ഥലത്താണ്. ഇപ്പോൾ നമ്മുടെ സ്ഥലപരിധി കുറഞ്ഞു പോയത് കൊണ്ട് തന്നെ നമുക്ക് നല്ലതുപോലെ വെയിൽ കിട്ടുന്ന സ്ഥലമെന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മളെ ടെറസോ അല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ മുറ്റമോ അല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ മതിലിൻ്റെ മുകൾ ഭാഗങ്ങളോ ഒക്കെ ആയിരിക്കും. നമ്മുടെ ആറ്റിറ്റ്യൂഡ് കൊണ്ട് തന്നെ നമുക്കത് നടാൻ സാധിക്കുന്നത് തന്നെ വലിയ കാര്യമാണ്. അപ്പോൾ നമ്മൾ വലിയ ഡ്രമ്മിലും അതുപോലെ തന്നെ വലിയ ബക്കറ്റുകളോ അങ്ങനെയൊക്കെ ഉള്ളതിലൊക്കെ നടുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ ചെടികൾക്ക് നല്ലതുപോലെ ശ്വാസം കഴിക്കണം. അതായത് നമ്മുടെ ചെടികൾക്ക് ശ്വാസം കഴിക്കാനുള്ള ഒരു അവസരം ആ മണ്ണിലുണ്ടായിരിക്കണം. ഇനി നമ്മൾ വലിയ ഡ്രമ്മിലാണ്, അതുപോലെ തന്നെ നമ്മൾ വലിയ ഗ്രോ ബാഗിൽ, ചാക്കിൽ ഇതിലൊക്കെയാണ് നടുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചെടി നടുന്നതിന് മുമ്പേ നല്ല വായുസഞ്ചാരമുള്ള ഒരു പോട്ടി മിക്സ് തന്നെയാണ് നമ്മൾ നിറച്ച് ഇതുപോലെ ചെടി നടേണ്ടത്. പ്ലാസ്റ്റിക് ബക്കറ്റിലും ഡ്രമ്മിലും ഒക്കെ നടുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ചെടികൾ മറിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടി പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി നനച്ചു കൊടുക്കുമ്പോൾ അതിനകത്ത് ഓവർഫ്ലോ ആയിട്ട് വരുന്ന വെള്ളം പുറത്തു പോകാനുള്ള സൗകര്യവും നമ്മളെ ഡ്രമ്മിലുണ്ടായിരിക്കണം. ഇങ്ങനെയുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ വളപ്രയോഗം നടത്തുമ്പോൾ അതിൽ കൊടുക്കേണ്ട സ്പ്ലിറ്റപ്പ്, അതായത് തുറസായ സ്ഥലത്ത് നമ്മൾ നട്ടിരിക്കുന്ന ഒരു മാവാണെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ നമുക്ക് ഒന്നര കിലോ യൂറിയ ചേർക്കണമെന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമുക്കത് ചേർത്ത് കൊടുക്കാൻ പറ്റും. നമ്മുടെ മാവിൻ്റെ ഇലച്ചാർത്ത് നോക്കിയോ മാവിൻ്റെ ചുവട് ഭാഗത്ത് നിന്ന് ഒരടി വിട്ട് ഒരടി താഴ്ചയിൽ നമുക്കൊരു തടവുണ്ടാക്കി കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ഈ പറയുന്ന യൂറിയ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നാൽ നമ്മൾ ഡ്രമ്മിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ അതിൽ ഇങ്ങനെ ഒരു വളപ്രയോഗം നമുക്ക് സാധ്യമല്ല. കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ചെടി എപ്പോൾ കരിഞ്ഞു പോയെന്ന് ചോദിക്കേണ്ട ആവശ്യമേ ഇല്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ കുമ്മായപ്പൊടിയാണെങ്കിലും നമ്മളെ ചെടിക്ക് കരുത്ത് കിട്ടാൻ വേണ്ടി കൊടുക്കുന്ന മഗ്നീഷ്യം സൾഫേറ്റ് ആണെങ്കിലും ഇനി ചെടികളിൽ കായ പിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പൊട്ടാഷ് ആണെങ്കിലും നമുക്ക് ഒറ്റയടിക്ക് ചെടിക്ക് കൊടുക്കാൻ സാധിക്കില്ല. ഇനി എത്ര വലിയ ഡ്രമ്മാണെങ്കിലും നമ്മളങ്ങനെ ചേർക്കാൻ പാടില്ല. അത് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ചെറിയ അളവിൽ ഒരുപാട് തവണകളായിട്ട് നമുക്ക് ചെടിക്ക് കൊടുക്കാം. നമ്മൾ ഡ്രം കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ ഒരു വലിയ ഡ്രം തന്നെയായിരിക്കണം നമ്മൾ ഈ ഫ്രൂട്ട് പ്ലാന്റുകൾ കൃഷി ചെയ്യാനായിട്ട് എടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഡ്രമ്മിൽ കൃഷി ചെയ്യുമ്പോൾ ഒരു വലിയ ഡ്രം എടുത്ത ശേഷം അതിൻ്റെ ഏറ്റവും അടിഭാഗത്ത് നമ്മൾ ഹോളിടാൻ പാടില്ല. അതായത് നമ്മൾ മണ്ണിൽ വെച്ചു കൊടുക്കുന്ന ഭാഗത്ത് നിന്നും ഒരു രണ്ടിഞ്ചെങ്കിലും പൊക്കി വേണം നമ്മൾ ഹോളിട്ട് കൊടുക്കാൻ. ഇതുപോലെ വലിയ ഹോളുകൾ ഇട്ട് കൊടുക്കുമ്പോൾ രണ്ട് സൈഡിലൂടെ മാത്രമേ വെള്ളം പുറത്തേക്ക് പോകൂ. അതേസമയം നമ്മൾ ഏറ്റവും അടിഭാഗത്തിട്ട് കൊടുത്താൽ ഉണ്ടാവുന്നൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ, അതായത് നമ്മുടെ മാംഗോ ഗ്രാഫ്റ്റ് ആയാലും ശരി, ഇനി നാരക ഗ്രാഫ്റ്റ് ആയാലും ശരി, ഇതിൻ്റെ റൂട്ട് സിസ്റ്റം എന്ന് പറയുന്ന വളരെ ടാപ്പ് റൂട്ടാണ്. ഇതിൻ്റെ വേരുകൾ നല്ല ശക്തിയായി ഏറ്റവും താഴത്തേക്ക് പോകും. ചെടി മറിഞ്ഞു വീഴാതെ പിടിച്ചു നിർത്തുകയാണല്ലോ നമ്മുടെ ചെടിയുടെ വേരുകളുടെ പ്രാഥമിക ധർമ്മം. അതേസമയം നമ്മുടെ ഡ്രമ്മിൻ്റെ ഏറ്റവും അടിഭാഗത്താണ് നമ്മൾ വലിയ ഹോളുകൾ ഇട്ട് കൊടുക്കുന്നെങ്കിൽ ഈ വേരുകൾ ഏറ്റവും അടിഭാഗത്തേക്ക് വരികയും നമ്മളെ ടെറസിലാണ് ഇത് വെച്ചിരിക്കുന്നതെങ്കിൽ നമ്മളെ വീട്ടിന് കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡ്രമ്മിൻ്റെ സൈഡുകളിൽ, അതായത് ഏറ്റവും അടിഭാഗത്ത് ഡ്രമ്മിൻ്റെ മണ്ണിലേക്ക് വെക്കുന്ന ഭാഗത്ത് നിന്ന് രണ്ടിഞ്ച് അല്ലെങ്കിൽ രണ്ടര ഇഞ്ചെങ്കിലും പൊക്കി ഹോളിടുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നമ്മുടെ ഡ്രമ്മിൻ്റെ മൂടി ഭാഗം കട്ട് ചെയ്തല്ലേ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ആ മൂടി ഭാഗം ശകലം പൊക്കി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അടിഭാഗത്ത് വെച്ച് കൊടുക്കാം. അതായത് ഡ്രമ്മിൻ്റെ അടിഭാഗത്ത് ഈ മൂടി വെച്ചതിന് ശേഷം അതിന് മുകളിലേക്ക് നമുക്ക് ഡ്രമ്മ് വെച്ച് കൊടുക്കാം. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ചെടിയുടെ വേരുകൾ ഒരുപക്ഷെ പുറത്തിറങ്ങിയാൽ പോലും നമുക്ക് ടെറസിന് യാതൊരുവിധ കുഴപ്പവും വരില്ല. അതുപോലെ തന്നെ വെള്ളം ഓവർഫ്ലോ ആയിട്ട് പോകുന്നത് സൈഡിൽ കൂടെ പോവുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ബക്കറ്റിലാണ് അല്ല ഡ്രമ്മിലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും അടിഭാഗത്ത് കുറച്ച് തൊണ്ട് കമത്തി അടുക്കി കൊടുക്കുക. ഇത് നമുക്കൊരു കാൽ ഭാഗത്തോളം അടുക്കി കൊടുക്കാം. ഇനി നിങ്ങൾക്ക് തൊണ്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വലിയ വൃക്ഷങ്ങളുടെ കരിയില, അതായത് പ്ലാവ്, മാവ്, അതുപോലെ തന്നെ നമ്മളെ മഹാഗണി, അങ്ങനെയൊക്കെയുള്ള വലിയ വൃക്ഷങ്ങളുടെ ഇലകൾ, അത് കരിയില നമുക്ക് രണ്ട് ദിവസം വെള്ളത്തിലിട്ട് അഴുക്കി അഴുകാൻ തുടങ്ങിയ സാധനം വേണം നമ്മൾ ഇതിലേക്ക് നിറച്ചു കൊടുക്കാൻ. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഡ്രമ്മിൻ്റെ മൂടി അടിഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന മറ്റൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ചെടിക്ക് കൊടുക്കുന്ന വെള്ളം, അതായത് ഓവർഫ്ലോ ആയി വരുമ്പോൾ അത് ഏറ്റവും അടിഭാഗത്ത് കിട്ടും. അതിനെ നമുക്ക് തിരിച്ച് ചെടിക്ക് തന്നെ കൊടുക്കാം. അതായത് നമ്മൾ രാസവളങ്ങളോ മറ്റോ ഒക്കെ ആയിരിക്കും ഈ ഡ്രമ്മിലും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആ അങ്ങനെയുള്ള വളങ്ങളുടെ അമിതമായിട്ടുള്ള വെള്ളം ചെല്ലുമ്പോൾ ഇത് ഏറ്റവും അടിഭാഗത്തേക്ക് ഓവർഫ്ലോ വരും. ആ വെള്ളം എടുത്ത് തിരിച്ചൊഴിച്ചു കൊടുക്കുമ്പോൾ നമ്മളെ ചെടിക്ക് വീണ്ടും ആ വെള്ളം നനവായിട്ട് കിട്ടുകയും ചെയ്യും. ഇവിടെ വളനഷ്ടം നമുക്കുണ്ടാവുന്നുമില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ പോട്ടി മിക്സ് നിറയ്ക്കുമ്പോൾ അതിൽ ജീവാംശം കൂടുതലായിട്ടുണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് ജൈവവളങ്ങൾ ധാരാളമായിട്ട് ചേർത്ത് കൊടുക്കണം. പുറത്ത് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ മേൽമണ്ണും അതുപോലെ തന്നെ നമ്മളെ ചാണകപ്പൊടിയും ആട്ടും കാഷ്ടവും കോഴിവളവും അതുപോലെ തന്നെ ചകിരിച്ചോറും ഒക്കെ ചേർത്താണല്ലോ നടുന്നത്. എന്നാൽ നമ്മളെ ഡ്രമ്മിൽ കൃഷി ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും നല്ല കമ്പോസ്റ്റായി പൊടിഞ്ഞ ചകിരിച്ചോറ് മാത്രമേ ഇതിൽ ചേർക്കാവൂ. അതായത് നമുക്ക് കടകളിൽ നിന്നും വാങ്ങിക്കാൻ കിട്ടുന്ന ചകിരിച്ചോറിൻ്റെ ബെഡ് വാങ്ങിച്ചുകൊണ്ട് വന്നതിന് ശേഷം വെള്ളം നനച്ച് അതുപോലെ നമ്മൾ ഡ്രമ്മിൽ നിറയ്ക്കാനായിട്ട് എടുക്കരുത്. പകരം നമ്മുടെ ചകിരിച്ചോറ് നല്ലതുപോലെ കമ്പോസ്റ്റാക്കി പൊടിച്ച് വേണം നമ്മൾ ഈ ഡ്രം കൃഷിക്ക് പോട്ടി മിക്സ് തയ്യാറാക്കാനായിട്ട് എടുക്കാവൂ. അതായത് ഒന്ന് is to ഒന്ന് is to ഒന്ന് എന്ന അനുപാതത്തിൽ തന്നെ നമ്മൾ പോട്ടി മിക്സ് നിറയ്ക്കാൻ വേണ്ടി എടുക്കണം. അതിൽ ഒന്ന് എന്ന് പറയുന്നത് മേൽമണ്ണ്. മേൽമണ്ണിലാണ് ഏറ്റവും കൂടുതലായിട്ട് സൂക്ഷ്മാണുക്കൾ ഉള്ളത്. ആ മേൽമണ്ണ് ഒരു പ്രൊപ്പോർഷൻ, അതുപോലെ തന്നെ നമ്മുടെ ചകിരിച്ചോറ് നല്ലതുപോലെ പൊടിഞ്ഞ കമ്പോസ്റ്റ് ഒരു പ്രൊപ്പോർഷൻ, അതുപോലെ തന്നെ നമ്മുടെ ട്രൈക്കോഡർമ വളർത്തിയ ചാണകപ്പൊടി അതൊരു പ്രൊപ്പോർഷൻ. ഈ ഒരു കണക്കിൽ ഒന്ന് is to ഒന്ന് is to ഒന്ന് എന്ന അനുപാതത്തിൽ വേണം നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കാവൂ. ഇതുപോലെ മിക്സ് ചെയ്ത ഈ മിക്സിനെ നമുക്ക് ഡ്രമ്മിൻ്റെ മുക്കാൽ ഭാഗത്തോളം നിറച്ചു കൊടുക്കാം. ഇനി നമ്മുടെ ഗ്രാഫ്റ്റ് തൈ നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഈ പോട്ടി മിക്സിൻ്റെ സെൻറ്റർ ഭാഗം നോക്കി നമ്മൾ നിറച്ചിരിക്കുന്നിടത്ത് ഒരു കുഴിയെടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് നമ്മുടെ ഗ്രാഫ്റ്റ് തൈ വയ്ക്കുമ്പോൾ ആ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം മണ്ണിൻ്റെ അടിയിൽ പോകാത്ത വിധം മേളിലെപ്പോഴും തെളിഞ്ഞു നിൽക്കത്തക്ക വിധത്തിൽ വേണം നമ്മൾ മണ്ണിട്ട് മൂടിക്കൊടുക്കാൻ. അതായത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന ജോയിൻറ്റ് എപ്പോഴും മണ്ണിൻ്റെ മുകൾ ഭാഗത്ത് കാണത്തക്ക വിധത്തിൽ തന്നെയാവണം നമ്മൾ മാംഗോ ഗ്രാഫ്റ്റ് ആയാലും ശരി, ഇനി നാരക ഗ്രാഫ്റ്റ് ആയാലും ശരി നമ്മൾ നട്ടു കൊടുക്കാൻ. അപ്പോൾ ഡ്രമ്മിലാണെങ്കിലും ബക്കറ്റിലാണെങ്കിലും ശരി നമ്മളെ ചെടിക്ക് വളരാനുള്ള വേരുപടലം അതിൻ്റെ ചുവട് ഭാഗത്ത് തന്നെ ഉണ്ടാവും. എന്നിരുന്നാലും നമ്മളെപ്പോഴും ഈ ചെടി വളർന്നു വരുന്നത് എന്ന് പറഞ്ഞാൽ ഒരു ബോൺസായി മോഡലിലായിരിക്കും. ഇതിന് കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ മണ്ണിൽ നടും പോലെ നമ്മുടെ ചെടിയുടെ വേരുകൾക്ക് ഒരുപാട് സ്ഥലത്തേക്ക് സ്പ്രെഡ് ചെയ്തു പോകാനുള്ള സൗകര്യം നമ്മുടെ ഡ്രമ്മിൽ ഉണ്ടാവില്ല. ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ചെടിയുടെ മുകളിലേക്കുള്ള വളർച്ച വളരെ കൂടുതലായിട്ട് കാണില്ല. അതുപോലെ തന്നെ ഈ ഡ്രമ്മിൽ നടുന്ന ചെടികളുടെ ബ്രാഞ്ചസുകൾ എല്ലാ വർഷവും പ്രൂൺ ചെയ്യുക എന്നതാണ് പ്രധാന കാര്യം. ഡ്രമ്മിൽ നടുന്ന ചെടികളുടെ തലഭാഗത്ത് നിന്നും ഒരു പത്ത് സെൻറ്റിമീറ്റർ താഴ്ചയിൽ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നതാണ് ഈ പ്രൂണിങ് എന്ന് പറയുന്നത്. ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുമ്പോൾ നമ്മുടെ ചെടിയിൽ ധാരാളം പുതിയ ബ്രാഞ്ചസുകൾ ഉണ്ടാവുകയും അതൊരു അമ്പർല ഷേപ്പിലേക്ക് വളരുകയും ചെയ്യും. അതുപോലെ അമ്പർല ഷേപ്പ് വളരുന്നതാണ് നമ്മുടെ ദീർഘകാല പച്ചക്കറികളും അതുപോലെ തന്നെ നമ്മുടെ മാവും ഫ്രൂട്ട് പ്ലാന്റും ഒക്കെ ഇങ്ങനെ വളർത്തുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ചെടിയുടെ വേരുകൾക്ക് ക്ഷതം സംഭവിക്കാനും വേരുകൾ ഉണങ്ങിപ്പോകാനും ചെടി മൊത്തത്തിൽ കരിഞ്ഞു പോകുന്ന ഒരവസ്ഥയും ഈ ഡ്രം കൃഷി സാധാരണയായി കണ്ടുവരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയാണെങ്കിലും ഏത് തരം വളമാണെങ്കിലും ആദ്യമേ തന്നെ അടിവളമായിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ചെടികളുടെ വേരുകളിൽ നിന്നുമുണ്ടാകുന്ന മുറിവിലൂടെ രോഗാണുക്കൾ നമ്മളെ ചെടിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കാതെ വരും. ഇതുപോലെ തന്നെ നമ്മളെ ചെടിയുടെ തടത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ് സൂഡോമോണസ്. അതായത് ഇരുപത് ഗ്രാം സൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ ചെടിയുടെ തടത്തിലേക്ക് നനച്ചു കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ കുമ്മായപ്പൊടി നമ്മൾ ചേർക്കുമ്പോൾ നമ്മൾ പത്ത് കിലോഗ്രാം പോട്ടി മിക്സിന് ഒരു അമ്പത് ഗ്രാം കുമ്മായപ്പൊടി എന്ന അളവിൽ ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ ചേർക്കുന്നതിലൂടെ പുളിരസം മുഖേന ഉണ്ടാവുന്ന രോഗാണുക്കളുടെ ശല്യത്തെ കുറയ്ക്കാൻ സാധിക്കും. ഇനി നമ്മൾ ചെടി നട്ടതിന് ശേഷം ഓരോ ഫ്രൂട്ട് പ്ലാന്റിനും ഓരോ രീതിയിലാണെങ്കിൽ കൂടി രാസവളം കൊടുക്കുന്ന സമയത്തും ജൈവവളം കൊടുക്കുന്ന സമയത്തും പല തവണയായി കൊടുക്കുന്നതാണ് നല്ലത്. അതായത് ഒന്നര കിലോഗ്രാം യൂറിയ ചേർക്കേണ്ട ഒരു മാങ്കോ ഗ്രാഫ്റ്റിന് നമുക്ക് ഡ്രമ്മിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ അതിനെ നമുക്ക് അമ്പത് ഗ്രാമായിട്ട് കുറച്ച് രണ്ട് തവണയായിട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നിരുന്നാലും ഒക്ടോബർ നവംബർ മാസത്തിൽ മാങ്കോ ഗ്രാഫ്റ്റിൽ നിന്ന് നമുക്ക് വേണ്ടത് ഉൽപ്പാദനമാണ്. ആ സമയത്ത് നമുക്ക് അമ്പത് ഗ്രാം പൊട്ടാഷ് ചെടിക്ക് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ചെടികൾ ഉണങ്ങിപ്പോവുകയുമില്ല, ചെടികളുടെ ഉൽപ്പാദനം കൂടുകയും ചെയ്യും. കഴിവതും തുള്ളിനന കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. തുള്ളിനന കൊടുക്കുമ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ആക്റ്റീവായിട്ടുള്ള റൂട്ട് സോണിലേക്ക് ജലത്തെ എത്തിച്ചു കൊടുക്കാൻ സാധിക്കും. ഈ തുള്ളി നനയിലൂടെ അധികമായിട്ട് വെള്ളം നമ്മളെ ചെടിക്ക് ചുവട് ഭാഗത്ത് കെട്ടി നിൽക്കില്ല. അങ്ങനെ വരുന്ന രോഗങ്ങളും ഇല്ലാതാക്കാൻ പറ്റും. ധാരാളമായി വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം നഷ്ടപ്പെടുന്നതിലൂടെ നമ്മുടെ ചെടിക്ക് കൊടുക്കുന്ന വളങ്ങളും കൂടി അതിലൂടെ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഡ്രം കൃഷിക്ക് ഏറ്റവും ബെസ്റ്റ് തുള്ളി നന തന്നെയാണ്. തുള്ളി നനയെന്ന് പറയുമ്പോൾ നമുക്ക് ശാസ്ത്രീയമായിട്ടുള്ള ഡ്രിപ്പ് ഇറിഗേഷൻ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഏത് തരത്തിലുള്ള തുള്ളി നനയും നമ്മളെ ചെടിക്ക് കൊടുത്താൽ മതിയാവും. അതുപോലെ തന്നെ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇനി ഡ്രം കൃഷിയായാലും ശരി, നമ്മൾ മണ്ണിൽ കൃഷി ചെയ്യുന്ന കൃഷിയായാലും ശരി, അതിന് നല്ലതുപോലെ പൊതയിട്ട് കൊടുക്കണമെന്നുള്ളതാണ്. പൊതയിട്ട് കൊടുക്കുന്നതോടെ നമ്മുടെ മണ്ണിലുള്ള ജലബാഷ്പീകരണം, അതായത് വളവും അതുപോലെ ജലവും ഒന്നും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നമ്മളെ ഈ പൊത സഹായിക്കും. മാത്രവുമല്ല സൂക്ഷ്മാണുക്കളുടെ വർധനവും മണ്ണിലുണ്ടാവും. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മുടെ മാങ്കോ ഗ്രാഫ്റ്റ് ആയാലും ശരി, ഇനി പേരയായാലും ശരി, നമ്മളെ കറിവേപ്പിലയായാലും നാരകമായാലും ഏത് പ്ലാന്റും സാധാരണയായി ഈ ഡ്രമ്മിലൊക്കെ നടുന്നത് പെട്ടെന്ന് ഉണങ്ങിപ്പോകുന്ന ലക്ഷണം കാണാറുണ്ട്. അത് ഒഴിവാക്കാനായി നമുക്ക് പൊത നമുക്ക് സഹായിക്കും. എപ്പോഴും ഡ്രം കൃഷി ചെയ്യുമ്പോൾ ചെടികളുടെ വേരുകൾക്ക് കേടുപാടുകൾ ഉണ്ടാവാതെ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഈ ഡ്രം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വയ്ക്കാമെന്നൊക്കെ പറയുന്നെങ്കിലും നമ്മുടെ വീടിൻ്റെ സേഫ്റ്റി കൂടി നോക്കി, അതായത് നല്ല ബീമൊക്കെ ഉള്ള സൈഡ് നോക്കി വേണം നമ്മൾ ഇത് വയ്ക്കാൻ. അല്ലെങ്കിൽ നാല് ഭിത്തികൾ കൂടുന്ന മൂലയിലും നമുക്ക് ഡ്രം ഉറപ്പിക്കാം. കാരണം ഒരു ഡ്രമ്മിനകത്ത് മണ്ണുൾപ്പെടെ വരുന്ന വെയിറ്റ് എന്ന് പറയുന്നത് നമ്മൾ കരുതുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ടെറസിന് യാതൊരുവിധ കേടുപാടുകളും വരാത്ത രീതിയിൽ വേണം നമ്മൾ കൃഷി ചെയ്യാൻ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ കുറേ നാളുകൊണ്ട് പറയുന്നതാണ് ഈ ഡ്രം കൃഷിയെക്കുറിച്ച് വിശദീകരിച്ചൊരു വീഡിയോ ഇടണമെന്ന്. അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റു കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ലൊരറിവുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.